നിത്യമായത് അനിത്യമെന്ന് തോന്നും. ഇവിടെ ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇതുവരെയുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ എവിടെയൊക്കെയാണോ നിങ്ങൾ ആരോടെല്ലാം പിണങ്ങിയിട്ടുള്ളത്, അച്ഛനമ്മമാരോട് ബന്ധുക്കളോടൊക്കെ പിണങ്ങിയിട്ടുള്ളത്, എവിടെയൊക്കെയാണോ നിങ്ങൾ പരാജയപ്പെട്ടിട്ടുള്ളത്, എവിടെയൊക്കെയാണോ നിങ്ങൾ രോഗങ്ങളിലേക്ക് പതിച്ചിട്ടുള്ളത്, അതെല്ലാം എടുത്തു നോക്കിയാൽ ഇത് ബോധ്യമാവും. ഒരാൾ വന്ന് ഹിതം പറഞ്ഞാൽ പറയുന്ന ആള് കാരണം, അയാളുടെ ജാതി കാരണം, മതം കാരണം ഒക്കെ ആ അത് ഹിതമാണ് എന്ന് അറിഞ്ഞാൽ പോലും അഹിതമേ ചെയ്യൂ എന്ന് നിർബന്ധം. ബുദ്ധിയുടെ ഒരു ഭ്രമമാണ്. അയാൾ പറഞ്ഞിട്ട് ഞാൻ ചെയ്തു എന്ന് വന്നാൽ അയാൾ തലേ കയറും. എന്തു വന്നാലും വേണ്ടില്ല, അത് ചെയ്യില്ല. ഇന്ത്യൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഈ വഴിയിലാണ്. അതുകൊണ്ട് എതിരാളി എന്തെങ്കിലും ചെയ്യാതിരിക്കണമെങ്കിൽ നേരത്തെ അതിനെ ഒന്ന് അനുകൂലിച്ചാൽ മതി. ഇത് ചില കുടുംബങ്ങളിലൊക്കെ അവരെന്നത് ചെയ്യാൻ പോകുന്നു എന്നറിയും. ചെയ്യാൻ പോകുന്നു എന്നറിയുമ്പോൾ എതിരാളി വളരെ സന്തോഷമായിട്ട് വന്ന് വീട്ടിൽ വന്നൊരു ചായയൊക്കെ കുടിച്ച് ഇരുന്ന് വർത്തമാനം പറഞ്ഞ്, എനിക്ക് വളരെ സന്തോഷമായി, നിങ്ങൾ ഇന്നത് ചെയ്യാൻ പോവുകയാണ്, അത് വളരെ നന്നായി ചെയ്യേണ്ടതാണ്. അവന് ഉപദ്രവമാകുന്ന ഒരു കാര്യമാണ് ഇവൻ ചെയ്യാൻ പോകുന്നത്, ഇവന് പ്രയോജനമുള്ള കാര്യവുമാണെങ്കിൽ വന്ന് സ്നേഹമായൊരു ചായയും കുടിച്ച് അവിടെ ഇരുന്ന് പ്രശംസിച്ച് ഭാര്യയും ഭർത്താവിനെയും മക്കളെയും പ്രശംസിച്ച് നിങ്ങൾക്കിപ്പോഴെങ്കിലും അത് ചെയ്യണമെന്ന് തോന്നിയതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചങ്ങ് പോയാൽ ഇവനത് ചെയ്യില്ല. ഇതാണ് അതിൻ്റെ പണി. ഒരു വലിയ കമ്പനിയിൽ ഒരുത്തനെ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടവനോട് അനുഭാവമുള്ളയാൾ ആരാണോ പിരിച്ചുവിട്ടത് അവൻ്റെ ശത്രുവാണ്. അപ്പോൾ ഇവനെതിരായിട്ടൊരു ചെറിയ പ്രസ്താവനയിൽ, അതായത് ആരെ പിരിച്ചുവിട്ടുവോ ആ വിട്ടവ പിരിച്ചുവിടപ്പെട്ടവനെ എതിരായിട്ട് ഒരു ചെറിയ പ്രസ്താവനയൊക്കെ ഇറക്കി മറ്റേയാളിനെ വീട്ടിൽ ചെന്ന് പ്രശംസിച്ചു. പിറ്റേ ദിവസം അവനെ അവിടെ തന്നെ എടുത്തു.
ഇതുകൊണ്ടാണ് നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിലും അവിടെ ഇവിടെയൊക്കെ ഈ ബഹളം നടക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നടക്കൂല. പറയുന്നത് ആരാണ്, എങ്ങനെയാണ് പറയുന്നത്, ഇതൊക്കെ ഇതിന് ഘടകമാണ്. മനസ്സെന്ന് പറയുന്ന ഒരു സാധനത്തെ പഠിച്ചു വെച്ചാൽ എങ്ങനെ ഇത് ഉപയോഗിക്കാം? ഭരണാധികാരികൾ ഇത്രയൊക്കെ പഠിക്കണമെന്നായിരുന്നു പണ്ട് നിയമം. ദൈവാധീനം കൊണ്ട് ഇവർക്ക് ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ടയർ കുത്തി കീറാനുള്ള ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ് ഇന്നുള്ള ഗുണം. പ്രൈവറ്റ് വണ്ടിയുടെ കുത്തി കീറുകയല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സമരം ഉണ്ടാക്കാനും സ്വകാര്യ മേഖലയെ വളർത്താനും പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർക്കാനും പൊതുമേഖലാ സ്ഥാപനങ്ങളായ ഗവൺമെൻറ് സ്കൂളുകളിലുമൊക്കെ പഠിപ്പിക്കാതിരിക്കാനും ബാക്കിയുള്ളിടത്ത് പിള്ളേരെ പഠിപ്പിക്കാനും ഒക്കെ സഹായിച്ചുള്ള പാരമ്പര്യമല്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിന് ഒരു വിവരവും ഇല്ല. ഏ ഞാനതൊരു രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് ബുദ്ധിഭ്രംശം വന്നാൽ ഇതെല്ലാം സംഭവിക്കും. വിഷമാഭിനിവേശോ യോ നിത്യാനിത്യേ ഹിതാ ഹിതേ ജ്ഞേയ സബുദ്ധി വിഭ്രംശ സമം ബുദ്ധിർഹി പശ്യതി. അതുകൊണ്ട് ബുദ്ധിയെ സമമാക്കി വെക്കണം. ധൃതി മനസ്സിൻ്റെ നിയാമക വിഭാഗമാണ് ധൃതി. ധൃതിഭ്രംശം കൊണ്ട് അഹിതാർത്ഥപ്രവൃത്തമായ മനസ്സിൻ്റെ നിയന്ത്രണം അശക്യമാവും. അഹിതങ്ങളിലേക്ക് മനസ്സ് പോകുമ്പോൾ അതിനെ തിരിച്ചു പിടിക്കാൻ പറ്റാതാവും ധൃതി വിഭ്രമം വന്നാൽ. ധാരണാശക്തി ഋജുവാണെങ്കിൽ മാത്രമേ കേൾക്കാൻ സമ്മതിക്കുള്ളൂ. അഹിതമായ ഒന്നിലേക്ക് പോകുമ്പോൾ ഒരാൾ വന്ന് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാൻ മനസ്സുണ്ടാവില്ല. അപ്പൊ തിരക്ക് കാണിക്കും. ഇപ്പൊ നേരില്ല, ഞാനത് കഴിഞ്ഞു വന്നിട്ട് സംസാരിക്കാം, എനിക്കറിയാം എന്നെ തടയാനാ വന്നിരിക്കുന്നത്, നടക്കുകയില്ല. ഞാൻ തീരുമാനിച്ചാൽ അത് തീരുമാനമാണ്. പോയി പരാജയപ്പെട്ട് നാശകോശമായി വന്നു കഴിയുമ്പോൾ ഈ വന്നവനോട് ചൂടായിട്ടൊരു ചോദ്യമുണ്ട്, അതെനിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒന്ന് ലളിതമായി പറഞ്ഞു തരത്തില്ലായിരുന്നു. മനസ്സിലായില്ല? അപ്പോഴീ ചെന്നവൻ വിചാരിക്കും എന്നെ അങ്ങ് അടുപ്പിച്ചിട്ട് വേണ്ടേ പറഞ്ഞു തരാൻ.
ഇതിന്റെ ധൃതി കൊണ്ടാണോ സ്വാമിജി?
അതായത് ധൃതിഭ്രംശം വരുമ്പോൾ ചെവി രണ്ടും അടയും, ഇന്ദ്രിയങ്ങളൊന്നും കേൾക്കില്ല, മനസ്സകത്ത് കേട്ടോണ്ടിരിക്കുകയാണ്, മനസ്സ് ഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കേൾക്കുകയില്ല. ഒരാൾ പറഞ്ഞാലും അനുസരിക്കില്ല, എന്തു വന്നാലും കണ്ടോളാമെന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞാണ് റെക്കമെൻഡേഷൻ ആളെ അന്വേഷിച്ച് നടക്കുക. ഇതിന് തലയൂര്. ഇത് മനസ്സ് എന്നതിനെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. മനസ്സിൻ്റെ നിയന്ത്രണം വിഷയപ്രവണം സത്വം ദിതിഭ്രംശന്ന ശക്യതേ നിയന്തുമഹിതാർത്ഥാത് ധൃതിർഹി നിയമാത്മിക. ശക്തമായിട്ട് ആചാര്യന്മാരിതൊക്കെ പറഞ്ഞിരിക്കുന്നത്. സ്മൃതി ഭൂതകാലിക അനുഭൂത വിഷയത്തിൻ്റെ ജ്ഞാനമാണ് സ്മൃതി. മുമ്പുണ്ടായതിൻ്റെ അനുഭൂതി ഇപ്പോൾ ഉണ്ടാവുക. മനസ്സിൻ്റെ ഈ സ്മൃതിയിൽ സ്മരണീയ തഥ്യവും ഘടനകളും സ്ഥിതമായി വച്ചിരിക്കുന്നു. രജസ്സും മോഹവും കൊണ്ട് സ്മൃതിഭ്രംശമുണ്ടായാൽ തത്വജ്ഞാനം, യഥാർത്ഥജ്ഞാനം സ്മൃതിയിലില്ലാതെ വരും, നഷ്ടമാവും. അപ്പോൾ ഉചിത സ്മരണമില്ലാതാവും, വികലസ്മരണമുണ്ടാവും. വേണ്ടത് സ്മരിക്കേണ്ടിടത്ത് അത് സ്മരിക്കാതിരിക്കുക, മറ്റു ചിലത് സ്മരിക്കുക. ഒരു നിവൃത്തി ഉണ്ടാവില്ല. ആരെങ്കിലും വർത്തമാനം പറയാൻ തുടങ്ങുമ്പോൾ അയാളുടെ കൈ കാരണം, കാല് കാരണം, രൂപം കാരണം വേറെ സ്മരണം കരുതും. ഇത് മാത്രം എടുത്തൊരു ശാസ്ത്രശാഖയുണ്ട്, ട്രാൻസാക്ഷണൽ അനാലിസിസ്.
എറിക് ബേൺ ആണ് അതിൻ്റെ ആചാര്യന്മാരിലൊരാൾ. അദ്ദേഹം തൻ്റെ ക്ലിനിക്കിൽ ഒരു പെൺകുട്ടിയെ ഒരിക്കൽ നിരീക്ഷിക്കുമ്പോൾ കുട്ടിക്ക് അപസ്മാരം പോലൊരു രോഗമുണ്ടാകും. വളരെ ശക്തമാണ്. അദ്ദേഹം അവരുടെ ബ്രെയിനിനോടൊരു ഇലക്ട്രോഡ് ഘടിപ്പിച്ചു. എന്നിട്ട് ആ വൈദ്യുത ചലനങ്ങളെല്ലാം നോക്കി. നിരന്തരമായ നിരീക്ഷണത്തിൽ നിന്ന് അദ്ദേഹത്തിന് ബോധ്യമായി ഭക്തിസാന്ദ്രമായൊരു സംഗീതമാണ് ഈ കുട്ടിയിലെ കുഴപ്പമുണ്ടാക്കുന്നത്.